ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മെസ്സേജ് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് വേറൊന്നുമല്ല, ഒക്ടോബർ, നവംബർ, ഡിസംബർ ഈ മാസങ്ങളിലാണ് നമ്മുടെ പാമ്പുകൾ ഇണ ചേരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും പ്രത്യേകം സൂക്ഷിക്കുക. ഇപ്പം നമ്മൾ പല സ്ഥലങ്ങളിലും പാമ്പ് കടിയേറ്റു മരിച്ചു എന്നൊക്കെ പറഞ്ഞുള്ള വാർത്തകളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ടല്ലേ. പ്രത്യേകിച്ച് ഈ 3 മാസങ്ങൾ, അതായത് ഒക്ടോബർ, നവംബർ, ഡിസംബർ ആണ് പാമ്പുകൾ ഇണ ചേരുന്ന ആ ഒരു അവരുടെ ആ ഒരു സമയം. അതുകൊണ്ട് തന്നെ ഈ ഇണ ചേരുന്ന സമയത്ത് നമ്മൾ എന്താ പറയുക, അറിയാതെയാണെങ്കിൽ പോലും ഇപ്പം നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ അടുത്തൂടെയൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര ദേഷ്യമാണെന്നാണ് പറയുന്നത്. ചിലപ്പോൾ നമ്മളെ കടിക്കാനോ കൊത്താനോ ഒക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും സൂക്ഷിക്കുക. കാരണം എനിക്കും ഒരു അനുഭവം ഉണ്ടായി. ഞാൻ എൻ്റെ മക്കളെ സ്കൂളിൽ എന്താ പറയുക, വൈകുന്നേരം വിളിക്കാൻ പോകുന്ന ആ ഒരു വഴിയിൽ ഒരു ഇടവഴി കൂടി കയറിയാണ് പോകുന്നത്. അപ്പോൾ പിള്ളേരെ സ്കൂളിലേക്ക് വിളിക്കാൻ പോകുന്ന വഴിയിൽ ഒരു കുളം ഉണ്ടായിരുന്നു. ആ കുളത്തിൻ്റെ സൈഡിൽ എന്തോ ഒരു അനക്കം കേട്ടു. എപ്പോഴും ഞാൻ അതുവഴിയാണ് പിള്ളേരെ വിളിക്കാൻ പോകുന്നതും കൊണ്ടാക്കുന്നതും ഒക്കെ ആ ഒരു വഴിയാണ്. അപ്പോൾ എന്തോ ഒരു അനക്കം കേട്ട് നോക്കിയപ്പോഴത്തേക്കും രണ്ട് കറുത്ത കളറിലെ രണ്ട് ചേരയാണോ അതോ ഇനി പാമ്പാണോ എന്നറിയില്ല, എന്തായാലും കറുത്ത കളറായിരുന്നു രണ്ടും. അപ്പോൾ രണ്ടെണ്ണം ഇങ്ങനെ കിടക്കുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ പാമ്പ് ചേര ഇതിനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര പേടിയെന്ന് വെച്ചാൽ ഭയങ്കര പേടിയാണ്. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ ആ വഴിയിലേക്ക് ചെല്ലുമോ ഇതിനെ കണ്ടു പെട്ടെന്ന് തന്നെ പുറകോട്ട് നടന്നു. നടന്നിട്ട് തൊട്ടപ്പുറത്തെ വീട്ടിലെ ചേച്ചിയെ വിളിച്ചു. കാരണം എനിക്ക് അതുവഴി പോകാൻ പേടിയാണ്. അപ്പോൾ ആ ചേച്ചി വന്ന് നോക്കിയപ്പോഴത്തേക്കും ആ ചേച്ചി പറഞ്ഞു, മോളെ അത് പാമ്പുകൾ ഇണ ചേരുന്നതാണ്, അതിൻ്റെ അടുത്തൂടെ പോവണ്ട. കാരണം ആ ഒരു സമയത്ത് അവർക്ക് നമ്മൾ ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുന്ന രീതിയിൽ പോവുക എന്തെങ്കിലുമൊക്കെ ചെയ്യുവാണെങ്കിൽ അവർക്ക് ഭയങ്കര ദേഷ്യമായിരിക്കും. ചിലപ്പോൾ നമ്മളെ കൊത്താനൊക്കെ ചാൻസ് ഉണ്ട്. ഇതിപ്പം എന്താണ്, ചേരയാണോ അതോ പാമ്പാണോ എന്നൊന്നും അറിയില്ല. അപ്പോൾ അങ്ങനെ ഇത് കണ്ടപ്പോൾ നല്ല വലുതാണ്, നല്ല കറുത്ത കളറിൽ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. പിന്നെ നമ്മൾ അതിൻ്റെ അടുത്തോട്ടൊന്നും ഒരുപാട് ചെന്നില്ല. അതിൽ പിന്നെ എനിക്ക് ആ ഒരു വഴി പോകാൻ സത്യം പറഞ്ഞാൽ പേടിയാണ്. അപ്പോൾ ആ ഒരു ചേച്ചിയും എന്നോട് പറഞ്ഞു, ഈ ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങൾ ഈ പാമ്പുകളൊക്കെ എണ്ണ ചേരുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ കാണുവാണെങ്കിൽ പോലും നമ്മൾ അറിയാതെയാണെങ്കിൽ പോലും അതിലേക്ക് നോക്കുക ഒന്നും ചെയ്യരുത്. കാരണം അറിയാതെ ഇപ്പം നോക്കി പോവാണെങ്കിൽ കുഴപ്പമില്ല. അല്ല അത് അവർ എണ്ണ ചേരാണെന്ന് കണ്ടിട്ടും നമ്മൾ അതിലേക്കൊക്കെ നോക്കുവാണെങ്കിൽ അത് ഭയങ്കരമായിട്ട് ഒരു ദോഷം. അതുപോലെ തന്നെ ഇതുങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമുക്കത് പ്രശ്നമാണ്. അപ്പം എന്തായാലും ഇപ്പം പല വാർത്തകളും നമ്മൾ കേൾക്കുന്നുണ്ട്, പലയിടത്തും പാമ്പുകളെ പിടിച്ചു അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് പല ന്യൂസുകളും കേൾക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ന്യൂസ് ചാനലിൽ തന്നെയാണ് ഇങ്ങനെ ഒരു വാർത്ത വന്ന ഒരു ന്യൂസ് വന്നത്. അതായത് പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കുക, പാമ്പുകളുടെ ഒരു സമയമാണിത്. കാരണം അവരിങ്ങനെ എന്താ പറയുക, കലിപൂണ്ട് നടക്കുന്ന ഒരു സമയമാണ് അവരുടെ ഇണചേരൽ സമയം എന്ന് പറയുന്നത്. ആ ഒരു സമയത്തായിരിക്കും നമ്മൾ അതുവഴിയോ ഇതുവഴിയൊക്കെ പോകുന്നത്. നമുക്കറിയത്തില്ലല്ലോ പാമ്പ് എവിടെയെങ്കിലും ഇരുന്ന് ഇണചേരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും. നമ്മൾ അതുവഴി ഇതുവഴിയൊക്കെ പോകുമ്പോഴായിരിക്കും ഇതുങ്ങൾ അവിടെ എങ്ങനെ കിടക്കുന്നത്. അറിയാതെ എങ്ങനെ അതിൻ്റെ അടുത്തുകൂടി പോയിട്ട് അതിന് കണ്ടിട്ട് ദേഷ്യം വന്നിട്ട് അങ്ങനെ കൊത്തിയാൽ തീർന്നു. അപ്പം എന്തായാലും എല്ലാവരും ശ്രദ്ധിക്കുക. ഒന്നാമത് മഴയും ഒക്കെയാണ്. അപ്പോൾ പ്രത്യേകിച്ച് നമ്മളെ കുഞ്ഞുങ്ങളെയൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ വീടുകളിലാണെങ്കിൽ പോലും പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഈ വെളുത്തുള്ളി അങ്ങനെയുള്ളതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വീടും പരിസരമൊക്കെ ആണെങ്കിൽ പോലും ഒരു എന്താ പറയുക, ഒരു നമ്മൾക്കൊരു ധൈര്യത്തിന് വേണ്ടിയിട്ട് ഇച്ചിരി വെളുത്തുള്ളിയൊക്കെ ചതച്ച് വീടും പരിസരത്തൊക്കെ തളിക്കുകയാണെന്നുണ്ടെങ്കിൽ പേടിക്കേണ്ട കാര്യമില്ല. പക്ഷേ അത് നമുക്ക് വീട്ടിലേ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ പോകുന്ന വഴിയിലൊന്നും നമുക്കത് ചെയ്യാൻ പറ്റത്തില്ല. എന്തായാലും എനിക്കൊരു അനുഭവമുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടതുമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരു ഭയങ്കര ഒരു പേടിയാണ്. പിന്നെ നമ്മൾ ഒറ്റയ്ക്ക് പോകുമ്പോഴാണ് കുഴപ്പമില്ല. പക്ഷെ നമ്മൾ മക്കളെ സ്കൂളിൽ കൊണ്ടുപോകുന്ന ആ ഒരു വഴിയാണ്, കൊണ്ടുപോവുകയും കൊണ്ടുവരികയും ചെയ്യുന്ന ആ ഒരു വഴിയിലാണ് ഈ ഒരു സംഭവം കണ്ടത്. പിന്നെ ഞാൻ പിള്ളേരുമായിട്ട് പിന്നെ വേറെ വഴി കൂടിയാണ് ഇപ്പോൾ കൊണ്ടാക്കാൻ പോകുന്നതും കൊണ്ടുവരുന്നതും വേറെ വഴി കൂടിയാണ്. എന്നാൽ പോലും ഏത് വഴിയാണെങ്കിലും നമ്മൾ പോകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഇതുങ്ങൾ എവിടെയാണ് കിടക്കുന്നതെന്നൊന്നും നമ്മൾ കാണത്തില്ല. ഇപ്പം ഞാൻ ആ കണ്ട ആ ഒരു കാഴ്ച തന്നെ അതുങ്ങളുടെ അടുത്തേക്ക് ചെന്നപ്പോഴാണ് ഒരു അനക്കം കണ്ട് ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഇത് രണ്ട് ഇങ്ങനെ കിടക്കുന്നത് കണ്ടത്. കറുത്ത കളറായിരുന്നു, അത് വലുതുമായിരുന്നു. അപ്പം തന്നെ എൻ്റെ പൊന്നോ ഞാൻ പേടിച്ച് വിറച്ച് ഞാൻ പോയി. പിന്നെ ആ അടുത്ത വീട്ടിലെ ചേച്ചീനെ വിളിച്ച് ആ ചേച്ചിയാണ് പറഞ്ഞത്, മോളെ ഇത് ഇണചേരുവാണ്, അതിൻ്റെ അടുത്തൂടി പോകണ്ടെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ വേറെ വഴി കൂടെ പോയി. അപ്പോൾ ഇന്നിപ്പോൾ ഒരു ന്യൂസും കൂടെ ഞാൻ കണ്ടതാണ്. ഇപ്പോൾ ഈ ഒരു ഒക്ടോബർ ടു ഡിസംബർ പാമ്പുകൾ ഇണചേരുന്ന ഒരു സമയമൊക്കെയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ മക്കളെ ആണെങ്കിൽ പോലും പ്രത്യേകം നമ്മൾ സ്കൂളിൽ കൊണ്ടുപോകുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ വീടും പരിസരവും എല്ലാം നമ്മൾ പ്രത്യേകം സൂക്ഷിക്കുക. ഞാൻ പറഞ്ഞല്ലോ, ഈ വെളുത്തുള്ളി അല്ലെങ്കിൽ മണ്ണെണ്ണയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് തളിക്കുക. അങ്ങനെയൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. എന്തായാലും എല്ലാവരും ശ്രദ്ധിക്കുക. പല സ്ഥലങ്ങളിലും ഇപ്പം ഇങ്ങനെ ഒരു സ്ഥലത്തൊരു കുഞ്ഞിനെ പാമ്പ് കടിച്ചു മരിച്ചു എന്നൊക്കെയുള്ള വാർത്തകളൊക്കെ കണ്ടു. പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ ഇങ്ങനെ ഇടി വെട്ടും മിന്നലൊക്കെ വരുമ്പോഴത്തേക്കും ഈ പാമ്പിൻ്റെ മുട്ടയൊക്കെ പൊട്ടിപ്പോകുമെന്നൊക്കെയാണ് പറയുന്നത്. ഇങ്ങനെ പണ്ടുള്ള ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, എപ്പോഴും പറയാറുണ്ട്, ഇങ്ങനെ ഇടിമിന്നലും ഇടിവെട്ടൊക്കെ വരുമ്പോഴത്തേക്കും പാമ്പിൻ്റെ മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ അത് പൊട്ടിപ്പോകുമെന്നാണ് പറയുന്നത്. എന്തായാലും എല്ലാവരും പ്രത്യേകം സൂക്ഷിക്കുക. വഴി കൂടെയൊക്കെ പോകുമ്പോഴാണെങ്കിലും പ്രത്യേകിച്ച് ഈ പുല്ല് ഉള്ള വഴി കൂടെയൊക്കെ പോകുമ്പോഴത്തേക്കിനും എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ സുരക്ഷയും നമ്മുടെ മക്കളുടെ സുരക്ഷയും എല്ലാം പ്രത്യേകം ശ്രദ്ധിച്ചും നോക്കിയും കണ്ടും ഒക്കെ പോവുക. പ്രത്യേകിച്ച് ഈ പാമ്പ് ഇണചേരുന്നത് എങ്ങനെ അറിയാതെയാണെങ്കിൽ പോലും നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ അടുത്തൂടെയൊക്കെ പോവാതിരിക്കുക. കാരണം അങ്ങനെ നമ്മൾ അതിൻ്റെ അടുത്തൂടെ പോകുമ്പോൾ അവർക്ക് ഭയങ്കര ദേഷ്യമാകും. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവരും പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. മാക്സിമം ഈ ഒരു വീഡിയോ പ്രയോജനപ്പെടുകയാണെന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനും കൂടെ മറക്കരുത്.